ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്ന കേരളത്തിലും അതുപോലെ ടെക്നോ പാർക്ക്, ഇൻഫോ പാർക്കിൽ വന്നിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളുമായിട്ടാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യത്തെ വേക്കൻസിയാണ് കോട്ടയം ജില്ലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ ഹെവി വെഹിക്കിൾ സർവീസ് സെൻറ്ററിലേക്ക് സർവീസ് എഞ്ചിനീയറെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്.
32 50. അടുത്ത വേക്കൻസി മലപ്പുറം ജില്ലയിലെ കരിപ്പൂർ എയർപോർട്ടിനടുത്തുള്ള ഒരു കഫേയിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്.
ഭക്ഷണം, താമസം ലഭ്യമാണ്.
Burger, sandwich loader, fries maker, experienced waiters.
ജോലി സ്ഥലം കോട്ടയത്ത് തന്നെയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ CV അയക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇത്തരത്തിലുള്ള ആളുകളെ ആവശ്യമുണ്ട്.
ബന്ധപ്പെടേണ്ട നമ്പർ 7305963250.
ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. വിളിക്കുന്ന നമ്പർ 73560593.
അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ കരിപ്പൂർ എയർപോർട്ടിനടുത്തുള്ള ഒരു കഫേയിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്.
ഇത് എറണാകുളം കലൂരിൽ ഉള്ള ഒരു ജെൻസ് ഹോസ്റ്റലിലേക്ക് two wheeler ഓടിക്കാൻ അവസരമുള്ള അറിയാവുന്ന ഒരു ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്.
Burger, sandwich loader, fries maker, experienced waiters, ഇത്തരത്തിലുള്ള ആളുകളാണ് ആവശ്യമുള്ളത്.
താമസം ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്.
ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്.
മദ്യപാനം മറ്റ് ലഹരി ഉപയോഗിക്കുന്നവർ വിളിക്കേണ്ടതില്ല.
വിളിക്കേണ്ട നമ്പർ 7356059350.
വിളിക്കേണ്ട നമ്പർ 9605 62 33 28.
അടുത്ത എറണാകുളം കലൂരിൽ ഉള്ള ഒരു ജെൻസ് ഹോസ്റ്റലിലേക്ക് ടൂ വീലർ ഓടിക്കാൻ അറിയുന്ന ഒരു ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്.
അടുത്തത് എറണാകുളം ചെല്ലണം പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽസിലേക്കും ഫാൻസിലേക്കും ചേർന്ന സ്ഥാപനത്തിലേക്ക് സെയിൽസ് ഗേളിനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്.
താമസം, ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്.
ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്.
മദ്യപാനം, മറ്റു ലഹരി ഉപയോഗിക്കുന്നവർ വിളിക്കേണ്ടതില്ല.
വിളിക്കേണ്ട നമ്പർ 9847048778,
വിളിക്കേണ്ട നമ്പർ 9605628328.
995523006 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് എറണാകുളം ചെല്ലനം പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽസിലേക്കും ഫാൻസിയിലേക്കും ചേർന്ന സ്ഥാപനത്തിലേക്ക് സെയിൽസ് ഗേളിനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്.
അടുത്ത എറണാകുളത്ത് കലൂർ ദേശാഭിമാനി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ദേവി കൺസ്ട്രക്ഷൻ ഇന്റീരിയർ സ്ഥാപനത്തിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യം.
ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. വിളിക്കേണ്ട നമ്പർ 9847048778, 995923006 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഏജ് ലിമിറ്റ് 40 വയസ്സ് വരെയാണ്. Priority for office marketing, site visiting, field work, basic knowledge of computer accommodation available ആണ്. വിളിക്കേണ്ട നമ്പർ 99953987.
അടുത്ത എറണാകുളത്ത് കലൂർ ദേശാഭിമാനി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ദേവി കൺസ്ട്രക്ഷൻ ഇൻറ്റീരിയർ സ്ഥാപനത്തിലേക്ക് ലേഡി സ്റ്റാഫിന് ആവശ്യമുണ്ട്.
ഇനി നമുക്ക് വ്യത്യസ്തമായിട്ട് ടെക്നോ പാർക്കിൽ വന്നിട്ടുള്ള കുറച്ച് ടെക്നിക്കൽ ജോബുകളാണ്.
ഏജ് ലിമിറ്റ് 40 വയസ്സ് വരെയാണ്.
അതിൽ തന്നെ customer relation executive, closing date January 31 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് CV അയച്ചുകൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റും.
Priority for office marketing, site visiting, field work, basic knowledge of computer എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. വിളിക്കേണ്ട നമ്പർ 9995398736.
അപ്പോൾ ഇമെയിൽ അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇമെയിൽ അഡ്രസ്സിലേക്കാണ് നിങ്ങൾ CV അയക്കേണ്ടത്. ഇമെയിൽ അഡ്രസ്സിലേക്കാണ്. അതുപോലെ ഫ്ലട്ടർ ഡെവലപ്പർ, ക്ലോസിംഗ് ഡേറ്റ് ജനുവരി 31 വരെ അവൈലബിൾ ആണ്.
ഇനി നമുക്ക് വ്യത്യസ്തമായിട്ട് ടെക്നോ പാർക്കിൽ വന്നിട്ടുള്ള കുറച്ച് ടെക്നിക്കൽ ജോബുകളാണ് ഒഴിവുകളുള്ളത്.
പിന്നെ ഈ കാണുന്ന താഴെ കാണുന്ന ഇമെയിൽ അഡ്രസ്സിലേക്കാണ് നിങ്ങൾ CV അയക്കേണ്ടത്.
അതിൽ തന്നെ customer relationship executive, closing date ജനുവരി 31 വരെ നിങ്ങൾക്കിതിലേക്ക് CV അയച്ചുകൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റും.
അതുപോലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഫിനാക്കിൾ സ്ക്രിപ്റ്റിംഗ് ക്ലോസിംഗ് ഡേറ്റ് 15, ജനുവരി 15 വരെയാണ്.
അപ്പോൾ ഇമെയിൽ അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇമെയിൽ അഡ്രസ്സിലേക്കാണ് നിങ്ങൾ CV അയക്കേണ്ടത്, കാണുന്ന ഇമെയിൽ അഡ്രസ്സിലേക്കാണ്.
നിങ്ങൾക്ക് ഈ ഇമെയിലുകൾ കോപ്പി ചെയ്യാനുള്ളത് മാർഗം പറഞ്ഞുതരാം.
അതുപോലെ Flutter developer, closing date ജനുവരി 31 വരെ അവൈലബിൾ ആണ്.
email നമ്മുടെ വാട്സപ്പ് ചാനലിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അവിടെ കയറിയിട്ട് നിങ്ങൾക്ക്
പിന്നെ ഈ കാണുന്ന താഴെ കാണുന്ന ഇമെയിൽ അഡ്രസ്സിലേക്കാണ് നിങ്ങൾ CV അയച്ചു കൊടുക്കേണ്ടത്.
പിന്നെ ജിം ട്രെയിനറാണ്, ഓൺ ഡെയിലി വേജസിന്റെ രീതിയിലാണ് നിയമനം നടത്തുന്നത്.
അതുപോലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ Finacle scripting ഉള്ളതാണ്.
അപ്പോൾ അതിൻ്റെ ഇമെയിൽ അഡ്രസ്സ് നോക്കുന്നത്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ജനുവരി 9 വരെ.
ക്ലോസിംഗ് ഡേറ്റ് 15 ജനുവരി 15 വരെയാണ്.
പിന്നെ വരുന്ന ഫ്രഷർ ഡെവലപ്പറാണ് PHPയിലേക്ക് ക്ലോസിംഗ് ഡേറ്റ് ജനുവരി 15 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും ഇമെയിൽ വഴി.
നിങ്ങൾക്ക് ഈ ഇമെയിലുകൾ കോപ്പി ചെയ്യാനുള്ളത് മാർഗം പറഞ്ഞത് ഇമെയിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അവിടെ കയറിയിട്ട് നിങ്ങൾക്ക് ഇതെല്ലാം ഡൗൺലോഡ് ചെയ്തെടുക്കാം.
പിന്നെ പൈത്തൺ ഫുൾ സ്റ്റാക്ക് ഡെവലപ്പറാണ്, വിത്ത് ട്രെയിനിങ് എക്സ്പീരിയൻസ് ആവശ്യപ്പെടുന്നത്.
പിന്നെ ജിം ട്രെയിനറാണ്, ഓൺ ഡെയിലി വേജസിൻ്റെ രീതിയിലാണ് നിയമനം നടക്കുന്നത്.
ജനുവരി 12 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
അപ്പോൾ അതിൻ്റെ ഇമെയിൽ അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്.
പിന്നെ മാൻ ഫുൾ സ്റ്റാക്ക് ട്രെയിനറാണ്, ക്ലോസിംഗ് ഡേറ്റ് ജനുവരി 12 വരെയാണ്.
അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ജനുവരി 9 വരെയാണ്. പിന്നെ വരുന്നത് ഫ്രഷർ ഡെവലപ്പറാണ് PHPയിലേക്ക്.
നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും.
ക്ലോസിംഗ് ഡേറ്റ് ഫെബ്രുവരി 15 വരെ നിങ്ങൾക്കിതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും ഇമെയിൽ വഴി.
ഇത്തരത്തിലുള്ള വേക്കൻസികളാണ് നമ്മൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾ പിന്നെ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
പിന്നെ പൈത്തൺ ഫുൾ സ്റ്റാക്ക് ഡെവലപ്പറാണ്. വിത്ത് ട്രെയിനിങ് എക്സ്പീരിയൻസ് കൂടിയാണ് കിട്ടുന്നത്.
അത് നമ്മുടെ വാട്സപ്പ് ചാനലിൽ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഈ വേക്കൻസികളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ജനുവരി 12 വരെ നിങ്ങൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
മനസ്സിലായിട്ടുണ്ടാവും.
പിന്നെ മേൺ ഫുൾ സ്റ്റാക്ക് ട്രെയിനറാണ്.
ക്ലിക്ക് ചെയ്യുക.
ക്ലോസിംഗ് ഡേറ്റ് ജനുവരി 12 വരെയാണ് നിങ്ങൾക്കതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇത്തരത്തിലുള്ള വേക്കൻസികളാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്.